ദേശമംഗലത്ത് വൻ വ്യാജ മദ്യവേട്ട. അനധികൃതമായി വിൽപ്പനയ്ക്ക് സൂക്ഷിച്ച 15 ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവുമായി മധ്യവയസ്കൻ വടക്കാഞ്ചേരി എക്സൈസ് സർക്കിൾ പാർട്ടിയുടെ പിടിയിൽ. ഓണം സ്പെഷ്യൽ ഡ്രൈവിനോട് അനുബന്ധിച്ച് വടക്കാഞ്ചേരി എക്സൈസ് സർക്കിൾ ഓഫീസിലെ assistant excise inspector grade P A ഹരിദാസിന്റെ നേതൃത്വത്തിൽ നടത്തിയ റെയ്ഡിൽ തലപ്പിള്ളി താലൂക്ക് പല്ലൂർ കോളനി ദേശത്ത് കുളങ്ങര മഠം വീട്ടിൽ താരുമകൻ കൃഷ്ണൻകുട്ടിയെ 15 ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം സൂക്ഷിച്ചു വെച്ച് വിൽപ്പന നടത്തിയ കുറ്റത്തിന് അറസ്റ്റ് ചെയ്തു. തൊണ്ടിയായ 600 രൂപയും 15 ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും അനുബന്ധ രേഖകളും സഹിതം പിടികൂടി വടക്കാഞ്ചേരി എക്സൈസ് റേഞ്ച് ഓഫീസിൽ ഹാജരാക്കി. റെയ്ഡിൽ നടത്തിയ പാർട്ടിയിൽ വടക്കാഞ്ചേരി എക്സൈസ് സർക്കിൾ ഓഫീസിലെ assistant excise inspector grade Suresh CA, CEO Prashobh, Arjun, Nitish, Abubakar എന്നിവർ പങ്കെടുത്തു.
ഈ ഓണം സ്പെഷ്യൽ ഡ്രൈവിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വ്യാജമദ്യ വിൽപ്പനയും അതുപോലെ തന്നെ സ്പിരിറ്റിൻ്റെ മറ്റ് നടപടിക്രമങ്ങളും കള്ള് ഷാപ്പുകളിലെ മിക്സിങ്, ഈ കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ട് വിശദമായിട്ട് തന്നെ ബഹു എക്സൈസ് കമ്മീഷണർ സർക്കുലറുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തൃശ്ശൂർ ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ, അതുപോലെ തന്നെ തൃശ്ശൂർ അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ, ഈ ഓഫീസിൻ്റെ ചുമതലക്കാരനായിട്ടുള്ള excise circle inspector Shri Jiji Paul sir എന്നിവരുടെ കർശന നിർദ്ദേശത്തിൻ്റെയും പിന്നെ അതുപോലെ തന്നെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കണമെന്ന് നിർദ്ദേശം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലും നിരന്തരമായിട്ട് ഈ തലപ്പള്ളി താലൂക്ക്, വടക്കാഞ്ചേരി, പഴയന്നൂർ, അതുപോലെ കുന്നംകുളം ഭാഗങ്ങളിൽ റെയ്ഡുകൾ നടത്തി വരുന്നതാണ്. ഇന്ന് രാവിലെ അതായത് സമയത്ത് ഏകദേശം 15 ലിറ്റർ വിദേശ മദ്യം, അതായത് അനധികൃതമായിട്ട് വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയെ തലപ്പള്ളി താലൂക്ക് ദേശമംഗലം വില്ലേജ് പാടൂർ കോളനി ദേശത്ത് നിന്നും താരു മകൻ കൃഷ്ണൻകുട്ടിയെ കേസെടുത്തിട്ടുള്ളതാണ്. അത് 55 സെക്ഷൻ പ്രകാരം തന്നെ കേസെടുത്ത് റിമാൻഡ് ചെയ്യുന്നതാണ്. അത്തരത്തിലുള്ള കേസുകളാണ് ഇന്ന് കണ്ടെത്തിയിരിക്കുന്നത്. തുടർന്നും ഈ വാഷ്, അതുപോലെ തന്നെ ഈ വ്യാജ മദ്യ വിൽപ്പന എന്നിവയെ കർശനമായ നടപടികൾ സ്വീകരിക്കുന്നതാണ്.